ഇരു കരകളും നിറഞ്ഞൊഴുകിയ കുളത്തിൽ മുങ്ങിത്താഴ്ന്ന അമ്മയും സഹോദരിയും വളരെ അത്ഭുതകരമായി രക്ഷിച്ച ഒരു പത്താം ക്ലാസ്സുകാരൻ ഇപ്പോൾ നാട്ടിലെ മിന്നൽ മുരളിയാണ്. പാലക്കാട് തിരുമിറ്റക്കോട് ഒഴവത്ര സ്വദേശി ശ്രീകാന്താണ് മനോധൈര്യം ഒന്നുകൊണ്ട് മാത്രം അമ്മയ്ക്കും സഹോദരിക്കും തുണയായത്.
പാലക്കാട് തിരുമിറ്റക്കോട് ഒഴുവത്ര കഴിഞ്ഞ ദിവസം ഒരു അവിശ്വസനീയമായ അതിജീവനത്തിന് സാക്ഷിയായി. അമ്മയും തൻ്റെ സഹോദരിയും ഈ കാണുന്ന കുളത്തിൽ മുങ്ങിത്താഴുന്നത് കണ്ട് ഒരു 14-കാരൻ ഇവിടേക്ക് ഓടിയെത്തുകയും അവരെ അത്ഭുതകരമായി രക്ഷിക്കുകയും ചെയ്തു. ആ മിടുക്കൻ ഇപ്പോൾ നമ്മളോടൊപ്പമുണ്ട്. നമുക്ക് അവനോട് തന്നെ ഈ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. സത്യത്തിൽ ഇവൻ വീട്ടിലായിരുന്നു ആ സമയത്തുണ്ടായിരുന്നത്. അവിടെ നിന്ന് ഇവിടേക്ക് വന്നപ്പോഴാണ് ഈ രണ്ടുപേരും ഇങ്ങനെ ഇതിൽ മുങ്ങിത്താഴുന്നത് കണ്ടതല്ലേ? മോൻ എന്താ ആദ്യം കണ്ടത്?
ഞാൻ അവിടുന്ന് ഇവർ കുളിക്കാൻ കുളം കാണാൻ പറഞ്ഞു വന്നു. അപ്പോൾ ഇവർ തോട് കടന്ന് ഇവിടെ വന്നു. അപ്പോൾ ഞാൻ അവിടെ ഉണ്ടായില്ല, ഞാൻ വേറെ സ്ഥലത്തുണ്ടായി കളിക്കാൻ പോർക്കണ്ടായി. അപ്പോൾ അവർ പറഞ്ഞു, അപ്പോൾ ഞാൻ ഏകദേശം അവിടെ എത്തിയിട്ടുണ്ടായി. ഇവരിങ്ങോട്ട് വന്നപ്പോൾ ഞാൻ അവിടെ എത്തിയിട്ടുണ്ടായി. അപ്പോൾ അവർ പറഞ്ഞു വേഗം ഇങ്ങോട്ട് വായോ പറഞ്ഞു. വേറെ 3 പേര് കരയിലുണ്ടായി. അപ്പോൾ ഞാൻ വേഗം വന്നു, ഇവർ മുങ്ങുക. അപ്പോൾ ഞാൻ വേഗം ചാടിയിട്ട് ആദ്യം ചേച്ചീനെ കയറ്റി, എന്നിട്ട് അമ്മേനെ കയറ്റി.
ഇവർക്ക് നീന്തൽ അറിയായിരുന്നോ?
നീന്തൽ അറിയണ്ടായി, ഡ്രസ്സ് ചുരിദാറുണ്ടായി. അപ്പോൾ കയ്യും കാലും കുഴഞ്ഞു.
ഇത് നല്ല ആഴമുള്ള കുളമാണ്.
ആ ചുഴിയുണ്ട്.
ഓക്കെ, അതാണ് പറ്റിയത് അല്ലേ?
ആ
ഓക്കെ, നിനക്കപ്പോൾ പെട്ടെന്ന് എന്താ തോന്നിയത്? എടുത്ത് ചാടാൻ തന്നെ തോന്നി അവരെ കണ്ടപ്പോൾ?
എനിക്ക് ചാടാൻ തോന്നി അങ്ങോട്ട്. അപ്പോൾ ഞാൻ വേഗം വന്ന് ചാടി. എന്നിട്ട് ആദ്യം ചേച്ചീനെ കയറ്റി, എന്നിട്ട് അമ്മേനെയും കയറ്റി.
ഇപ്പം പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ വന്ന് ആദരിച്ചില്ല, അവരൊക്കെ എന്താ പറഞ്ഞത്?
അവർ നല്ല കാര്യം ഉണ്ടായി പറഞ്ഞു.
നിനക്ക് നീന്തൽ അറിയായിരുന്നോ?
ആ
അറിയായിരുന്നു. ഇത് തന്നെയാണോ നീന്തി പഠിച്ചത്?
ഏയ് ഞാൻ വേറെ കുളത്തിലാണ് പഠിച്ചിട്ടുണ്ടായി. ആ
അമ്മയൊക്കെ ശരിക്കും പേടിച്ചു പോയില്ല ആ ഒരു സമയത്ത്?
അമ്മയുടെ ബോധം ഒക്കെ പോയി അവരുടെ.
എന്തായാലും ഇതൊരു എന്താ പറയുക, ഒരു അത്ഭുതകരമായ രക്ഷപ്പെടലാണ്. അവരുടെ അമ്മയും അതിൻ്റെ ഒരു ഞെട്ടലിൽ നിന്ന് സത്യത്തിൽ ഇപ്പോഴും മുക്തമായിട്ടില്ല. എന്തായാലും ഈ മിടുക്കനെ തേടി ഒരുപാട് ആളുകൾ അഭിനന്ദനവുമായി എത്തുന്നുണ്ട്. സത്യത്തിൽ ഇങ്ങനെയാണ് കുട്ടികൾ പെട്ടെന്ന് അവർക്കൊരു ആ നിമിഷത്തിൽ തോന്നുന്ന കാര്യം പെട്ടെന്ന് തന്നെ ആ പ്രവൃത്തി, അവരെ അമ്മയും സഹോദരിയും രക്ഷിക്കണം എന്നുള്ള തോന്നൽ മനസ്സിലുണ്ടാവുകയും പെട്ടെന്ന് തന്നെ എടുത്ത് ചാടിയത് കൊണ്ടാണ് ആ രണ്ട് ജീവനുകൾ രക്ഷിക്കാനായത്. രാജീവ് സുദേവനൊപ്പം നിഖിൽ പ്രമേഷ്, 24 പാലക്കാട്. അങ്ങനെ.